കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയേകി ജന്മനാട്. കിടാവൂർ ജുമാ മസ്ജിദിൽ നടന്ന സംസ്കാര ചടങ്ങിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സഹപാഠികളും നാട്ടുകാരും അടക്കം നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്.
വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് മരണത്തിന് കീഴടങ്ങിയ ഷഹബാസിനെ ഒരു നോക്കു കാണാൻ രാവിലെ മുതൽ ജനപ്രവാഹമായിരുന്നു. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഉപ്പയും ഉമ്മയും ഉറ്റവരും ഏങ്ങലടിച്ചു കരഞ്ഞപ്പോൾ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിതുമ്പുകയായിരുന്നു കൂടി നിന്നവരും. ചുങ്കം ജുമാ മസ്ജിദിൽ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം കിടവൂർ ജുമാ മസ്ജിദ് മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴും വികാരനിർഭര രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടേക്കും എത്തിയത്. സുഹൃത്തുക്കളും സഹപാഠികളും പൊട്ടിക്കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാൻ പാടുപെടുകയായിരുന്നു ചുറ്റുമുള്ളവർ.
കൊന്ന് എന്റെ ഷഹബാസിനെ കൊന്ന്.
വൈകിട്ട് അഞ്ചു മണിയോടെ കിടവൂർ ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കി. പ്രിയപ്പെട്ട ഷഹബാസിന് യാത്രാമൊഴി ചൊല്ലുമ്പോൾ നാടൊന്നാകെ വിങ്ങുകയായിരുന്നു. Janam, KOZHIKODE.